Thrissur Palakkad ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽവേയുടെ മൂന്നാമത്തെ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്നു. പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഭാരതപ്പുഴയ്ക്ക് കുറുകെ റെയിൽവേയുടെ അഞ്ചാമത്തെ പാലമാണ് യാഥാർത്ഥ്യമാകുക. നാനൂറ്റി അൻപത് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പാലം പണി പൂർത്തിയാകുന്നതോടെ ട്രെയിൻ പിടിച്ചിടൽ പൂർണ്ണമായും ഒഴിവാകും. കനത്ത മഴ പെയ്തതിനെ തുടർന്ന് ഭാരതപ്പുഴയിൽ അതിശക്തമായി വെള്ളം വരികയും പണിയെടുക്കുന്ന സാമഗ്രികൾ വെള്ളത്തിൽ അകപ്പെടുന്ന അവസ്ഥയുണ്ടായി. കാലാവസ്ഥ അനുകൂലമായതോടെയാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. ബീഹാറിൽ നിന്നാണ് കോടികൾ വിലമതിക്കുന്ന മിഷൻ സജ്ജീകരണങ്ങൾ എത്തിച്ചിരിക്കുന്നത്. റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്തി. പൈങ്കുളം റെയിൽവേ ഗേറ്റിന് സമീപമുള്ള ഭാരതപ്പുഴ വഴിയാണ് പാലം വരുന്നത്. ഇതോടെ പഴയ കൊച്ചിൻ പാലമടക്കം അഞ്ച് പാലങ്ങൾ ഭാരതപ്പുഴയിൽ തൊട്ടുതൊട്ടാകും. പാലത്തിന് മുകളിൽ രണ്ട് വശങ്ങളിലേക്കുള്ള യാത്രയ്ക്കായി രണ്ട് പാളങ്ങളുടെ രീതിയിലാണ് നിർമ്മാണം നടക്കുന്നത്. വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷൻ മുതൽ മാന്നന്നൂർ സ്റ്റേഷൻ സമീപം വരെയുള്ള പാലം ഉൾപ്പെടെയുള്ള റെയിൽ പാളമാണ് നിർമ്മിക്കുക. ഇതോടൊപ്പം റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള യാർഡുകളിലെ ഒറ്റവരിപ്പാത രണ്ടു വരിയാക്കുകയും ചെയ്യും. ഇതോടെ തീവണ്ടികൾ shoranur ബി ക്യാബിനു സമീപം വള്ളത്തോൾ നഗറിലും ഭാരതപ്പുഴ സ്റ്റേഷന് സമീപമെല്ലാം പിടിച്ചിടുന്നത് ഒഴിവാക്കാനാകും. നാനൂറ്റി അൻപത് കോടിയോളം രൂപ ചെലവഴിച്ചാണ് പാലത്തിന്റെ നിർമ്മാണം. കാലാവസ്ഥ അനുകൂലമായാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പാലം യാഥാർത്ഥ്യമാകുമെന്ന് പ്രവർത്തികൾക്ക് മേൽനോട്ടം നൽകുന്ന സ്റ്റീഫ് ജോർജ് പറഞ്ഞു.
അപ്പം നമ്മളിവിടെ ടെസ്റ്റ് പൈലിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പുരോഗമിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പം ആ, അധികം വൈകാതെ നമ്മൾ അതിൻ്റെ ബ്രിഡ്ജിൻ്റെ പൈലിങ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം അതിലെ കുറച്ച് സാങ്കേതികമായ കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഉടനെ വൈകാതെ തന്നെ നമ്മളതിൻ്റെ വർക്ക്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
News bureau, Cheruthuruthy.